പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ ചെടികൾ കണ്ടോ, ഇത് നമ്മുടെ അഡീനിയം ചെടികളുടെ കട്ടിങ്സ് നമ്മൾ പ്രൂൺ ചെയ്ത സമയത്ത് ബാലൻസ് വരുന്ന കട്ടിങ്സ് നട്ട് പിടിപ്പിച്ചതാണ്. നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് കട്ടിങ്സ് നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഓരോ പോട്ടിലല്ല നട്ടത്, ഒരുപാട് കട്ടിങ്സ് ഒരുമിച്ച് ഒരു പോട്ടിലായിട്ടാണ് നട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൽ കുറേ കട്ടിങ്സ് പിടിച്ചിട്ടുണ്ട്, ചിലതൊക്കെ അഴുകി പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നടുന്ന എല്ലാ കട്ടിങ്സൊന്നും പിടിച്ചോളണമെന്നില്ല, കുറേയൊക്കെ പിടിച്ച് കിട്ടും, കുറേയൊക്കെ അഴുകി പോവും. ഇതൊക്കെ അങ്ങനെ അഴുകിപ്പോയ കട്ടിങ്സാണ് കേട്ടോ. ഇതിൽ നാടൻ ചെടികളുടെ കട്ടിങ്സും ഉണ്ട്, അതുപോലെ തന്നെ മൾട്ടി പെറ്റലായിട്ടുള്ള ചെടിയുടെ കട്ടിങ്സും ഉണ്ട് കേട്ടോ. ചിലതിലൊക്കെ മൊട്ട് വന്നിട്ടുണ്ട്, ഈ ചെടിയിലൊക്കെ കണ്ട മൊട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വിത്ത് മുളപ്പിച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള തൈകളാണ്. ഇതിൻ്റെ വീഡിയോകളൊക്കെ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ കുറച്ച് ചെടികൾ നമ്മളൊന്ന് റീപോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റീപോർട്ട് ചെയ്ത വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇതിൽ റീപോർട്ട് ചെയ്ത കുറച്ച് ചെടികൾ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ചെടി നമ്മൾ റീപോർട്ട് ചെയ്ത ചെടിയാണ്. ഇത് നമ്മൾ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ Coudex ഒന്ന് പൊക്കി വെക്കണം. ഈ വൈറ്റ് കളറിൽ കാണുന്നത് നമ്മുടെ പോട്ടി മിക്സിൻ്റെ അടിഭാഗത്തുണ്ടായിരുന്ന കോഡെക്സിൻ്റെ ഭാഗമാണ്. നമ്മൾ ഈ ചെടികൾ രണ്ടാമതായിട്ട് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് മണ്ണിനടിയിലുള്ള കോഡെക്സിൻ്റെ കുറച്ച് ഭാഗം മുകളിലേക്ക് പൊക്കി വെച്ചിട്ട് വേണം നമ്മളിത് റീപോർട്ട് ചെയ്യാനായിട്ട്. അത് ഇതുപോലെയുള്ള ചെറിയ തൈകളാണെങ്കിലും ഇനി ഈ നല്ല മെച്ചുവേർഡായിട്ടുള്ള വലിയ പ്ലാന്റുകളൊക്കെ നമ്മൾ റീപോർട്ട് ചെയ്യുകയാണെങ്കിലും Coudex ഒന്ന് പൊക്കി വെക്കുന്നത് നല്ലതാണ്. അങ്ങനെ Coudex ഒന്ന് ഉയർത്തി വെക്കുന്ന സമയത്ത് മാത്രമേ Coudex നന്നായിട്ട് വണ്ണം വെച്ച് വരുള്ളൂ കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ചെടികളൊക്കെ നമ്മൾ റീപോർട്ട് ചെയ്തതാണ്. ഇതേ പോട്ടിൽ തന്നെയായിരുന്നു ഈ ചെടികൾ ഉണ്ടായിരുന്നത്. നമ്മളതിൻ്റെ പോട്ടി മിക്സ് ഒന്ന് മാറ്റി ഒന്ന് റീപോർട്ട് ചെയ്തു എന്നേ ഉള്ളൂ. ഇതിൽ എല്ലാ ചെടികളൊന്നും നമ്മൾ റീപോർട്ട് ചെയ്തിട്ടില്ല, കുറച്ച് ചെടികൾ റീപോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ റീപോർട്ട് ചെയ്തതാണ്. ചെറിയ തൈകളാണ് എങ്കിലും നമ്മളൊന്ന് Coudex ഒന്ന് പൊക്കി വെച്ചിട്ട് റീപോർട്ട് ചെയ്ത് കൊടുത്തതാണ്. ഇങ്ങനെയുള്ള ചെറിയ ചെടികളൊന്നും നമ്മൾ ഡയറക്റ്റ് മഴ കൊള്ളുന്ന സ്ഥലത്ത് വെക്കരുത് കേട്ടോ. ഇവിടെ അധികം മഴയൊന്നുമില്ല എങ്കിലും ഞാനിത് ഷെയ്ഡ് ഭാഗത്താണ് വെച്ചിട്ടുള്ളത്. ഒരുപാട് വർഷം പഴക്കമുള്ള ചെടികളാണെങ്കിൽ അതുപോലെ തന്നെ നല്ല രീതിയിൽ നീർവാർച്ചയുള്ള പോട്ടി മിക്സിലാണ് നമ്മൾ ചെടികൾ പോട്ട് ചെയ്തിട്ടുള്ളത് എങ്കിൽ അങ്ങനെയുള്ള വലിയ ചെടികളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് മഴ കൊള്ളുന്ന സ്ഥലത്ത് വെക്കാം. പക്ഷേ ഇതുപോലെയുള്ള ചെടികളൊന്നും നമ്മൾ ഡയറക്റ്റ് മഴ കൊള്ളുന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ Coudex പെട്ടെന്ന് ചീഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ വളർത്തിയെടുക്കുന്ന ചെടികൾ വീടിൻ്റെ ഷെയ്ഡ് ഭാഗത്ത് ഡയറക്റ്റ് മഴ കൊള്ളാത്ത എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന ഏരിയയിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ മഴ സമയത്ത് നമ്മൾ ഇതിന് അധിക വളങ്ങളൊന്നും കൊടുക്കാറില്ല കേട്ടോ. ഞാൻ രണ്ടാഴ്ച കൂടുന്ന സമയത്ത് സാഫ് നല്ല പോലെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പല രീതിയിലുള്ള ഫംഗൽ ഇൻഫെക്ഷനും നമ്മൾ ചെടികൾക്ക് ഉണ്ടാവാറുണ്ട്. അതൊക്കെ തടയാൻ വേണ്ടി സാഫ് നല്ല രീതിയിലൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി വളം കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ജൈവവളങ്ങൾ കൊടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ചാണകപ്പൊടി പോലെയുള്ള ജൈവവളങ്ങളൊക്കെ നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാറുണ്ട്.
അതൊന്നും ഈ മഴ സമയത്ത് കൊടുക്കാതിരിക്കുക. ഗ്രോത്തിനുള്ള ഏതെങ്കിലും രാസവളങ്ങൾ കൊടുക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ നമ്മൾ വിത്ത് മുളപ്പിച്ചിട്ടുള്ള തൈകളുടെ Coudex പെട്ടെന്ന് വണ്ണം വെച്ച് വരും. ഇങ്ങനെയുള്ള തൈകളിലാണ് നമ്മൾ പുതിയ ചെടികൾ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടികളുടെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനാണ് ഇത്. ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.